ഹലോ മച്ചാൻ, നമ്മുടെ psycho dinkan എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാവുന്ന കുറേ അധികം അപ്ഡേറ്റ്സും കുറേ റിവാർഡ്സും നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അതിനുമുമ്പ് ചാനൽ ആണെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചേക്കാം. ഫസ്റ്റ് ടോപ്പിക്കിന് നമുക്ക് നാളെ വരാൻ പോകുന്ന റിംഗ് ഇവൻറ്റ് നോക്കാം. ഇവിടെ നമ്മുടെ സെറാറ്റ് റോസ് എന്നുള്ള തീമിലുള്ള ട്രോഗണും അതുപോലെ നമ്മുടെ ഫാൻറ്റം ആ ഒരു തീമിലുള്ള നമ്മുടെ സ്വന്തം AC80യും നമുക്കിവിടെ റിട്ടേൺ ആയിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു രണ്ടെണ്ണമായിട്ടുള്ള ഒരു ring event Trogon and AC80 ring എന്നുള്ള ഒരു പേരിൽ നമ്മുടെ ഗെയിമിലോട്ട് നാളെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാധനം വരാൻ പോവുകയാണ്. ആരൊക്കെയാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്, ആർക്കൊക്കെയാണ് ഈ ഒരു ഗൺ സ്കിൻ ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം നല്ലൊരു ഗൺ സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഡബിൾ റേഞ്ച് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു എന്താണ് സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഡാമേജും വരുന്നുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കിഡിലായിട്ടുള്ളൊരു സ്കിന്നാണ്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു ട്രോഗൻ്റെ സ്കിന്ന്. നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് ഇഷ്ടപ്പെട്ടതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു AC80യുടെ സ്കിന്നും നമുക്ക് വരുന്നുണ്ട് റിട്ടേൺ ആയിട്ട്. ഫാൻറ്റസ്മെൽ എന്ന് പറയുന്ന ഒരു സ്കിന്നും വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ആ ഒരു റെഡ് കളർ AC80 നമുക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ഈവൻറ്റ് വന്ന സമയത്ത് ഞാനത് എടുക്കുന്നത്. എന്തായാലും ഫാൻറ്റസ്മെല്ലിൻ്റെ ഈ ഒരു റെഡ് കളർ സ്കിൻ എൻ്റെ ഓൾറെഡി ഉള്ളതാണ്. സോ നല്ലൊരു സ്കിന്നാണ്. എനിക്ക് ഭയങ്കര പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്കിന്നാണ്. അത് മാത്രമേ നമുക്ക് ട്രോഗൻ്റെ ഒരു ബെർമുഡ പണ്ട് വന്നിട്ട് പോയതാണ് ഈ ഒരു ട്രോഗൻ്റെ സ്കിൻ. അതും നമുക്ക് റിട്ടേൺ ആയിട്ട് ഈ ഒരു ഇവൻറ്റ് വഴി നമുക്ക് നാളെ കാണാൻ സാധിക്കുന്നതായിരിക്കും. ആരൊക്കെയാണ് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കാം. അത്യാവശ്യം നല്ല കുറച്ചധികം റിവാർഡ്സ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. അതിനിപ്പോൾ ഒന്നാം തീയതി നമുക്ക് പുതിയ എന്താണ് ബൂയാ പാസ് വരാൻ പോവാണ്. സോ ഒരു ബൂയാ പാസിൻ്റെ തീമിൽ ഒന്നാം തീയതി നമുക്ക് വരാൻ പോകുന്ന ഇവൻറ്റാണ് ഈ ഒരു ടോക്കൺ വീൽ ഇവൻറ്റ്. സോ നമ്മൾ നിങ്ങളുടെ കയ്യിൽ ടോക്കൺസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കാൻ പറ്റുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കഴിഞ്ഞ ബൂയ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 320 ഡയമണ്ട് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും കൂടുതലാവും. പക്ഷേ ഈ ഒരു എലൈറ്റ് പാസ് അല്ലെങ്കിൽ ബൂയാ പാസ് നമുക്ക് 50% ഓഫ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം ഒന്ന് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക. 50% കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വേർത്തായിട്ടൊരു സാധനമായിരിക്കും ഈ ഒരു ബൂയാ പാസ്. സോ ഈ ഒരു ബൂയാ പാസിൻ്റെ ഫുൾ റിവ്യൂ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കാണാത്ത എല്ലാവരും ചാനലിൽ പോയി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. നല്ല കിടിലായിട്ടുള്ളൊരു എന്താണ് എലൈറ്റ് പാസ് അല്ലെങ്കിൽ ബൂയാ പാസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് ആരും കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാൻ വീഡിയോ ആണെന്നെങ്കിൽ ലൈക്ക് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു നമ്മുടെ ബ്രോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ 100 ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് റിവാർഡാണ് വരുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഏജൻറ്റ് ടെയിൽ ബണ്ടിലാണ് നമുക്ക് ഈ ഒരു ജൂൺ മാസത്തിലെ ബൂയാ പാസ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ 100 ലെവൽ അടിക്കുന്ന സമയത്ത് കിട്ടാൻ പോകുന്ന ആ ഒരു ബോക്സിൽ അകത്തുള്ളത് നമ്മുടെ ആ ഒരു ടെയിൽ ബണ്ടിലാണ്. അത്യാവശ്യം നല്ല ബണ്ടിൽ തന്നെയാണ്, കിഡിലായിട്ടുള്ളൊരു ബണ്ടിലും കുറച്ചധികം റിവാർഡ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എമൗണ്ടായാലും ടീഷർട്ട്സ്, ജീപ്പിൻ്റെ സ്കിന്ന്, ബാക്ക് പാക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഒരു ബ്രോ അന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ജസ്റ്റ് ആ ഒരു കമൻറ്റ് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. സോ എന്തായാലും ആ ഒരു ബ്രോയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പാർട്ട് ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല ചാനൽ ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് നെക്സ്റ്റ് വരാൻ പോകുന്ന സീസണാണ്. അതായത് CS-ൻ്റെ അതും ബാറ്റിൽ റോയലിൻ്റെ സീസണൊക്കെ മാറാൻ പോവാണ്. സോ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടാൻ പോകുന്നൊരു എന്താണ് റിവാർഡ്സിനെ കുറിച്ചാണ്. ഇവിടെ നോക്കുവാണെങ്കിൽ ബാറ്റിൽ റോയൽ നമ്മളിവിടെ കളിക്കുന്ന സമയത്ത് നമുക്കിവിടെ പ്ലാറ്റിനം ഡയമണ്ടൊക്കെ നിങ്ങൾക്കറിയാം, നമ്മളെ 45 സീസണൊക്കെ ആയിട്ടുണ്ട്. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഹീറോയ്ക്ക് അടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എമൗണ്ടാണ് കിട്ടുന്നത്. അത് മാത്രമേ നമുക്ക് ഈ ഒരു എന്താണ് ജാക്കറ്റ് പോലത്തെ ഒരു സാധനം കിട്ടുന്നുണ്ട്. ഇത് നമ്മുടെ ജൂലൈ ബൂയാപാസിൻ്റെ തീമിലാണ് വരുന്നത്. ജൂലൈ ബൂയാപാസിൻ്റെ ഫുൾ റിവ്യൂ നമ്മൾ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും ഉടനെ തന്നെ. എന്തായാലും നോക്കുവാണെങ്കിൽ നമുക്കിവിടെ എലൈറ്റ് മാസ്റ്റർ അടിക്കുമ്പോൾ നമുക്ക് ഈ ഒരു എന്താണ് പരാങ്ങിൻ്റെ സ്കിന്ന് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്കിന്ന് തന്നെയാണ്. അത് മാത്രമല്ല നമുക്കിവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ CS മാറുന്ന സമയത്ത് ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കൊരു ബൈസൻ്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല സിമ്പിൾ തീമായിട്ടുള്ള ഒരു ബൈസൻ്റെ സ്കിന്നാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അത്യാവശ്യം കുറച്ചത് റിവാർഡ്സും കൂടെ ഇവിടെ കിട്ടുന്നുണ്ട്. ആരൊക്കെയാണ് ഇപ്പം നിങ്ങളുടെ ഇത് ഏതാണ് CS-ൽ എത്ര സ്റ്റാർ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ്. എനിക്ക് 256 സ്റ്റാർ ഉണ്ടായിരുന്നു. സോ നമുക്ക് നോക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ഹീറോയ്ക്ക് അടിക്കുന്ന സമയത്ത് ഈ ഒരു ജാക്കറ്റാണ് CS റാങ്കിന് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ CS rank ഇപ്പോൾ മാറാൻ പോവാണ്. സോ അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു സാധനം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളെ ഹീറോയ്ക്ക് അങ്ങനെ അടിച്ചടിച്ച് പോകുന്നതിനനുസരിച്ച്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു എമൗണ്ട് കിട്ടുന്നുണ്ട് മാസ്റ്റർ അടിക്കുമ്പോൾ. അത് മാത്രമല്ല എലൈറ്റ് മാസ്റ്റർ അടിക്കുന്ന സമയത്ത് നമുക്കൊരു പാനിൻ്റെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഓക്കെ, കളിക്കുന്ന അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയേഴ്സിന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ നിങ്ങളുടെ ബാറ്റിൽ റോയലിലെ ഇപ്പോഴത്തെ സ്റ്റാറും അതുപോലെ നമ്മുടെ CS-ൽ ഇപ്പോഴത്തെ സ്റ്റാറും ആരൊക്കെയാണ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബാറ്റിൽ റോയൽ കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അത് മാത്രമല്ല CS complete ചെയ്യുന്ന സമയത്ത് അങ്ങനെ കുറച്ചധികം റിവാർഡ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എന്തായാലും നെക്സ്റ്റ് ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എവോ വോൾട്ടാണ്. നമുക്ക് എവോ വോൾട്ട് ഇവിടെ അപ്ഡേറ്റ് ആവാൻ പോവുകയാണ്. സോ ആ ഒരു എവോ വോൾട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് നെക്സ്റ്റ് വരാൻ പോകുന്ന ഗൺ സ്കിൻ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ MP5-ൻ്റെ സ്കിന്നാണ്. ഇവിടെ നമ്മുടെ N94ഉം M18-ൻ്റെ സ്കിന്നും അവിടെ തന്നെ കാണും മാക്സിമം. സോ നമ്മൾ നോക്കുവാണെങ്കിൽ മിക്കവാറും MP5 ആണ്. MP5 എന്തായാലും കൺഫേം ആണ്. MP5-ൻ്റെ കൂടെ മിക്കവാറും നമുക്ക് M4 ആണോ എന്നുള്ളത് കൺഫേംഡ് അല്ല. എന്നാൽ പോലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് M4 തന്നെയാണ്. കാരണം നമുക്ക് ആ ഒരു ലീക്ക് കിട്ടുന്നതനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു ബാനറിലും കാര്യങ്ങളിലും കൊടുത്തിരിക്കുന്നത് നമുക്ക് MP5 മാത്രമാണ്, വേറൊരു സ്കിന്നും കൊടുത്തിട്ടില്ല. സോ നമുക്കറിയത്തില്ല MP5 മാത്രമാണോ മാറുന്നതെന്ന്. മാക്സിമം രണ്ട് സ്കിന്ന് മാറുന്നതായിരിക്കും. സോ MP5ഉം M4 ആണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാവുന്ന ബ്ലാക്ക് ടീഷർട്ടിൻ്റെ റിട്ടേൺ ആണ്. നമ്മുടെ ബ്ലാക്ക് ടീഷർട്ടും അങ്ങനെ വീണ്ടും തിരിച്ചു വരുവാണ് ഗൈസ്. ഇത്രയും ഗതികെട്ടത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടിൻ്റെ കൂടെ തന്നെ നമുക്കൊരു പുതിയ ബ്ലാക്ക് ടീഷർട്ടും കൂടെ അവർ കൊണ്ടുവരുന്നുണ്ട്. ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഗൈസ്. പുതിയ ബ്ലാക്ക് ടീഷർട്ടും കൂടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റിംഗ് ഇവൻറ്റ് നമുക്ക് മാക്സിമം നമുക്ക് ജൂൺ 4 അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂലൈ മന്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും നമുക്ക് ഡേറ്റ് ഏറെക്കുറെ 4-ാം തീയതി എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ജൂണാണോ ജൂലൈ ആണോ നമുക്ക് നോക്കാം. എന്തായാലും കൺഫർമേഷനും കാര്യങ്ങളും കിട്ടുമ്പോൾ തന്നെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല നമുക്ക് കുറച്ചധികം റിവാർഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ സെക്കൻഡ് റിവാർഡായിട്ട് വരുന്നതായിരിക്കും റിംഗ് ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ. സോ ആരൊക്കെയാണ് ഈ ഒരു സാധനം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്, ആരൊക്കെയാണ് ഈ ഒരു black T-SHIRT തിരിച്ചു വരുമ്പോൾ എടുക്കാൻ പോകുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. എൻ്റെ ഓൾറെഡി ഉള്ളതായതുകൊണ്ട് തന്നെ വീണ്ടും അവന്മാർ എന്തിനാണ് കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയത്തില്ല. ബട്ട് സ്റ്റിൽ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു അവസരമാണ്, നിങ്ങൾക്കും എടുക്കാവുന്നതാണ്. അത്യാവശ്യം നല്ലൊരു സ്കിൻ തന്നെയാണ് നമ്മുടെ കുറച്ചധികം ടീഷർട്ട്സിൻ്റെ സ്കിൻസൊക്കെ. ഇതിലൂടെ നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് ഫെഡ് വീലായിട്ട് വരാൻ ചാൻസ് ഉള്ള ഒരു എമൗണ്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മിക്കവാറും നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഈ വീക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു എമൗണ്ടാണ് ഈ ഒരു എമൗണ്ട്. ഏത് ഈവൻ്റ് ആണെന്ന് ഇപ്പോഴും കൺഫേം അല്ല, ബട്ട് സ്റ്റിൽ നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാവുന്ന ഫെഡ് വീൽ വഴിയാണ്. നമുക്ക് നോക്കാം നമ്മുടെ ഏത് ഈവൻറ്റ് വഴിയായിരിക്കും ഈ ഒരു എമൗണ്ട് വരാൻ പോകുന്നത്. ആരൊക്കെയാണ് ഇത് ഈ ഒരു സാധനം എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല നമ്മുടെ M60യുടെ സ്കിന്നും അതുപോലെ തന്നെ വെക്ടറിൻ്റെ ഒരു സ്കിന്നും നമുക്ക് ഒരു റിംഗ് ഈവൻറ്റ് വഴി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് നമ്മുടെ ഗെയിമിലോട്ട്. ഈ ഒരു കുറച്ച് അതായത് നെക്സ്റ്റ് മന്ത് കുറച്ചായിട്ടായിരിക്കും നമുക്ക് ഈ ഒരു സാധനം വരാൻ പോകുന്നത്. M60യുടെ ഒരു സ്കിന്ന് നമുക്ക് ഉറപ്പായിട്ടും റിട്ടേൺ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. അത് മാത്രമല്ല നമ്മുടെ വെക്ടറോ അല്ലെങ്കിൽ ആ ഒരു എന്താണ് M4 skin നമുക്ക് വരുന്നതായിരിക്കും. അത് മാത്രമല്ല നമുക്ക് കുറേയധികം റിവാർഡ്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ എമോട്ട്സ് കാര്യങ്ങൾ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോവുകയാണ്. ഈ ഒരു ഈവൻറ്റ് മിക്കവാറും നമുക്ക് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാം ഒരൊറ്റ വീക്കിലോ അല്ലെങ്കിൽ അടുത്തടുത്തടുത്തായിരിക്കും നമുക്ക് ഈ ഒരു എമോട്ട്സും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു റിവാർഡ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇതിൽ തന്നെ ആഡ് ചെയ്തത്, അതുകൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ എന്നൊക്കെ വരും എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. കിട്ടുമ്പോൾ തന്നെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതൊക്കെ അറിയാൻ വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഗൈസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മൾ 50K എന്നുള്ള വലിയൊരു മൈൽ സ്റ്റോൺ നമ്മൾ ഓൾറെഡി 50K അടിച്ചിട്ടാണ് നമ്മൾ കുറച്ച് ആക്റ്റീവ് അല്ലാണ്ട് പോയത്. എന്നിട്ട് നമ്മൾ വീണ്ടും 50K നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. സോ നമ്മളിത് നമ്മൾ 100K അടിക്കണം ഗൈസ്. സോ എന്തായാലും നിങ്ങൾ മാക്സിമം ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്ക് നോക്കുവാണെങ്കിൽ നമ്മളിവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചധികം സെർവേഴ്സിൽ നമുക്ക് ഈ ഒരു ബണ്ടിൽ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോളാറ മാപ്പിൻ്റെ തീമിൽ വരുന്ന ഈ ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ പ്രതീക്ഷിക്കാവുന്ന നമ്മുടെ ഇന്ത്യൻ മാപ്പിലും ഇന്ത്യൻ സെർവറിലും. സോ നിങ്ങൾ നമുക്കറിയത്തില്ല എങ്ങനെ ഈവൻ്റ് വഴിയാണ് വരുന്നതെന്ന്. ഇതിൽ 8th anniversary അനുബന്ധിച്ച് നമ്മുടെ ഗെയിമിലോട്ട് മാജിക് ക്യൂബും ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പറഞ്ഞു തീർത്ത് ഗൈസ്. ഇത്രയും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് തന്നെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye bye guys, love you all, take care.